സിനിമാ ലോകത്തെ വാതിൽ മുട്ടലുകളൊന്നും അവസാനിച്ചിട്ടില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ വീണ്ടും ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളാണ് ഓരോ ദിവസവും പുറത്തുവരുന്നത്. ഇപ്പോഴിതാ മലയാള സിനിമയുടെ തലതൊട്ടപ്പന്മാരെ വരെ കുടുക്കുന്ന തരത്തിലുള്ള മറ്റൊരു വെളിപ്പെടുത്തൽ പുറത്തുവിടുകയാണ് മലയാളത്തിലെ ഒരു കാലത്തെ സൂപ്പർ നായികമാരിൽ ഒരാളായ ടി ടി ഉഷ. ഒരു കാലത്ത് ബി ഗ്രേഡ് മലയാള സിനിമകളിൽ നായികയായിരുന്നു എന്നൊരു കാരണത്താൽ തന്നെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറെ അധിക്ഷേപം നേരിടുകയാണ് ഈ താരം. ഇതിൽ തന്നെ താരം ശക്തമായി തന്നെ പ്രതികരിക്കുകയാണ്. താരം പറയുന്നത് ഇങ്ങനെയാണ്: ഒരു കാലത്ത് മലയാള സിനിമ അങ്ങനെയായിരുന്നു. താൻ മാത്രമല്ല, മലയാള സിനിമയുടെ തലതൊട്ടപ്പന്മാർ എന്ന് പറയപ്പെടുന്ന നടന്മാരും ഇത്തരം ചിത്രങ്ങളിലൂടെ അഭിനയിച്ച് വന്നവരാണ് എന്ന് തന്നെ ടി ടി ഉഷ പറയുകയാണ്. ഇന്ന് തിളങ്ങി നിൽക്കുന്ന എല്ലാ നടിമാരും താൻ അഭിനയിച്ച പോലത്തെ സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ളവരാണെന്നും താരം വെളിപ്പെടുത്തുകയാണ്. അതായത് അഗ്നിനിലാവ് എന്ന് പറഞ്ഞ സിനിമയിലെ ഒരു രംഗം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഫസ്റ്റ് സീനിൽ തന്നെ ഒരു സ്ത്രീ ഓടുന്നതാണ്. അതായത് ഞാൻ അവരുടെ പിന്നാലെ മുഖം മൂടിയിട്ട ആൾക്കാർ ഓടുകയാണ്. എന്നെ പിടിച്ചു നിർത്തുമ്പോൾ ഉപദ്രവിക്കരുത് എന്ന് ഞാൻ പറയുന്നു. അപ്പോൾ അവർ മുഖം മൂടി ഊരുന്നു. സിനിമയ്ക്കുള്ളിലെ ഒരു ഷൂട്ടായിരുന്നു അത്. മാമുക്കോയ, ജഗതി, ജഗദീഷ് എന്നിവരാണ് മുഖം മൂടി ഊരുന്നത്. അതായത് ഒരു ബ്രായുടെ പരസ്യമായിട്ടാണ് അത് ഷൂട്ട് ചെയ്തത്. ആ വീഡിയോ പൊക്കിപ്പിടിച്ചുകൊണ്ട് ഇതാണ് അവളെന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവരുണ്ട്. സിനിമയിൽ പരസ്യമെടുക്കുന്നതായി കാണിച്ച ഇന്നസെന്റിനോ കൂടെ അഭിനയിച്ച നടന്മാർക്കോ ഇല്ലാത്ത ഒരു മാനക്കേട് എനിക്കെന്തിനാണ്? പഴയ കാലഘട്ടത്തിൽ ഞാൻ അഭിനയിച്ച പോലത്തെ പടത്തിൽ അഭിനയിക്കാത്ത സ്ത്രീകൾ ആരാണുള്ളത്? ഇന്നിവിടെ വിളങ്ങി തിളങ്ങി നിൽക്കുന്ന സകല നടിമാരും ഞാൻ അഭിനയിച്ചതിനേക്കാൾ കൂടുതൽ അഭിനയിച്ചവരാണ്. അവർക്കില്ലാത്ത പ്രശ്നം എനിക്കെന്തിനാണ്? അതാണ് ഒതുക്കപ്പെടൽ. പലതും വെട്ടിത്തുറന്നു പറയുന്നതിനാൽ എന്നെ പലരും ഒതുക്കി. ബിരിയാണി സിനിമ ആഘോഷിച്ചവരാണ് മലയാളികൾ. അതിലെ നായിക റെഡ് കാർപ്പറ്റിൽ പോയി അവാർഡ് വാങ്ങിച്ചപ്പോൾ ഇട്ട ഡ്രസ്സിനേക്കാൾ കൂടുതൽ ഇട്ടാണ് ഞാൻ അഭിനയിച്ചിട്ടുള്ളത്. അന്ന് നമ്മുടെ സിനിമ അങ്ങനെയായിരുന്നു. 87-ലാണ് ഞാൻ സിനിമ തുടങ്ങുന്നത്. അന്നത്തെ സിനിമയിലെ റൊമാൻറ്റിക് സീനുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ പഴയ പടവും വലിച്ചോണ്ട് വരും. എൻ്റെ ഫോണിനകത്ത് ഇന്നത്തെ സിനിമയിലെ തലതൊട്ടപ്പന്മാർ എന്ന് പറയുന്ന സകലരുടെയും വീഡിയോ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഞാൻ മരിക്കുന്ന അന്ന് മുഴുവനും റിലീസ് ചെയ്യും. കാരണം ഇവർ തന്നെയാണ് എന്നെ വിരൽ ചൂണ്ടുന്നത്. അവരെല്ലാം ഈ കൂട്ടത്തിൽ അഭിനയിച്ച് വന്നവരാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഞാൻ അഭിനയിച്ച് വന്ന പോലെ അഭിനയിച്ച് വന്നവരാണ് ഇന്നത്തെ സ്റ്റാർസ്. എൻ്റെ കൂടെ അഭിനയിച്ച സത്താർ, സുധീർ, ഷാനവാസ്, പ്രതാപ് ചന്ദ്രൻ, എന്തിന് വിൻസെന്റ് മാഷ് പോലും അഭിനയിച്ചിട്ടുണ്ട്. അവർക്കൊന്നുമില്ലാത്ത പ്രശ്നം എന്താണ് എനിക്ക് മാത്രം? കൂടെ അഭിനയിക്കുന്ന ആൾക്കാർക്ക് ഇത് ബാധകമല്ലേ? അവർക്കൊന്നുമില്ലാത്ത ഒരു നെഗറ്റീവ് ടി ടി ഉഷ എന്ന് പറയുന്ന ഒരു സ്ത്രീക്ക് മാത്രം എന്താണ്? അന്തിച്ചുവപ്പ് എന്ന പടത്തിൽ ആരാണ് അഭിനയിച്ചിരിക്കുന്നതെന്ന് അന്വേഷിച്ചാൽ മതി. അതുപോലെ ഉണരു എന്ന സിനിമ സകല സിനിമാക്കാരും അഭിനയിച്ചതിൽ കൂടുതലൊന്നും ഞാൻ അഭിനയിച്ചിട്ടില്ല എന്നാണ് ഉഷ പറയുന്നത്. അതായത് സിനിമാ ലോകത്ത് ഒരു പരസ്യ ചിത്രത്തിൽ അഭിനയിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഒറ്റപ്പെടുത്തൽ തന്നെ ഈ താരത്തിന് നേരിട്ടു എന്ന് വേണം പറയാൻ. മാത്രമല്ല, തലതൊട്ടപ്പന്മാരുടെ തന്നെ മോശമായിട്ടുള്ള വീഡിയോകൾ പലതും ഇപ്പോൾ മൊബൈലിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് താരം പറയുന്നത്. അതെല്ലാം ഒരു ദിവസം താരം പുറത്തുവിടുമെന്ന് തന്നെയാണ് തുറന്നു പറയുന്നത്. News desk Karma News.